കർണാടകയിലെ ഉടുപ്പിയിലുണ്ടായ ഏറ്റുമുട്ടലിൽ mavoist നേതാവ് വിക്രം ഗൗഡ കൊല്ലപ്പെടുകയുണ്ടായി. ഇരുപത് വർഷമായി ഒളിവിൽ കഴിയുന്ന വിക്രം ഗൗഡയെ കബ്ബിനയിലെ വനത്തിൽ വെച്ച് mavoist വിരുദ്ധ സേനയാണ് ഏറ്റുമുട്ടലിൽ വധിച്ചത്. വനമേഖലയിലെ mavoist പ്രവർത്തനത്തെക്കുറിച്ചുള്ള രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ അടിസ്ഥാനത്തിൽ എ എൻ എഫ് നടത്തിയ സൈനിക നീക്കത്തിലൂടെയാണ് സംഭവം. ആയുധധാരികളായ അഞ്ചോളം മാവോയിസ്റ്റുകൾ പലചരക്ക് സാധനങ്ങൾ ശേഖരിക്കാൻ എത്തിയിട്ടുണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്ന് എ എൻ എഫും ഉഡുപ്പി പോലീസും ഹെബ്രി താലൂക്കിന് സമീപമുള്ള സ്ഥലത്തേക്ക് എത്തുകയായിരുന്നു. പതിമൂന്ന് വർഷത്തിനിടെ ഉഡുപ്പി ജില്ലയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആദ്യ ഏറ്റുമുട്ടലാണിത്. ഏറ്റുമുട്ടലിൽ ഗൗഡ കൊല്ലപ്പെട്ടതായി Hebri police sub inspector Mahesh T M സ്ഥിരീകരിക്കുകയുണ്ടായി. ഹെബ്രി താലൂക്കിലെ നദ്രലു ഗ്രാമത്തിൽ നിന്നുള്ള മോസ്റ്റ് വാണ്ടഡ് mavoist വിക്രം ഗൗഡയാണ് മരിച്ചിരിക്കുന്നത്. പ്രദേശത്തെ mavoist പ്രസ്ഥാനത്തെക്കുറിച്ചുള്ള സൂചനയുടെ അടിസ്ഥാനത്തിൽ എ എൻ എഫ് പോലീസ് സംഘം തിങ്കളാഴ്ച രാത്രി സായുധ ഓപ്പറേഷൻ നടത്തുകയും മാവോയിസ്റ്റുകളുടെ ലക്ഷ്യം വെക്കുകയും ചെയ്തിരുന്നു എന്ന് മഹേഷ് പറയുകയുണ്ടായി. ആഭ്യന്തരമന്ത്രി ജി പരമേശ്വരയുടെ അഭിപ്രായത്തിൽ mavoist പ്രസ്ഥാനത്തിലെ പ്രധാന നേതാവായിരുന്നു വിക്രം ഗൗഡ. ഇയാൾ പതിറ്റാണ്ടുകളായി പോലീസിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട് കഴിയുകയായിരുന്നു. mavoist ഗ്രൂപ്പ് സജീവമായിരുന്നു. വിക്രം ദീർഘമായി തിരയുന്ന mavoist നേതാവായിരുന്നു. ഓപ്പറേഷൻ നടക്കുന്നതിനിടെ ഇയാൾ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ വെടിയുതിർത്തു. ഇത് തിരിച്ചടിക്കാൻ ഉദ്യോഗസ്ഥരെ പ്രേരിപ്പിച്ചു. ഇത് ഗൗഡയുടെ മരണത്തിൽ കലാശിച്ചു, പരമേശ്വര പറയുകയുണ്ടായി. കബിനാലെ വനമേഖലയിലാണ് ഏറ്റുമുട്ടൽ നടന്നത്. വിക്രം ഗൗഡയെ കൊലപ്പെടുത്തിയയാൾ ഒപ്പമുണ്ടായിരുന്ന മറ്റ് രണ്ടോ മൂന്നോ പേർ കാട്ടിലേക്ക് രക്ഷപ്പെട്ടതായി ആഭ്യന്തരമന്ത്രി വെളിപ്പെടുത്തി. ബാക്കിയുള്ള പ്രതികളെ കണ്ടെത്തുന്നതിനായി എ എൻ എഫ് പ്രദേശത്തെ തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുമുണ്ട്. കൂടുതൽ അന്വേഷണങ്ങളും തിരച്ചിൽ നടപടികളും തുടർന്നു വരികയാണെന്ന് പോലീസ് അറിയിച്ചു.